ആരാമ്യർ കവർച്ചപ്പടയായി വന്ന് ഇസ്രായേലിനെ ആക്രമിച്ച കൂട്ടത്തിൽ ഒരു ഇസ്രായേൽക്കാരത്തി പെൺകുട്ടിയെ അടിമയായി പിടിച്ചുകൊണ്ടുപോയി. അവൾ നയമാന്റെ വീട്ടിൽ അടിമയും കേവലം ഒരു വേലക്കാരിയായി ജീവിക്കേണ്ടി വന്നു. ആമേൻ. ഞാൻ Joychemmala എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനത്തെ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. നയമാന്റെ വീട്ടിൽ ഒരു വേലക്കാരിക്ക് ലഭിക്കാവുന്ന പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ അവൾക്ക് അവിടെ ലഭിച്ചിരുന്നുള്ളൂ. എങ്കിലും തനിക്ക് ലഭിച്ച കീറപ്പായലിരുന്ന് രാത്രിയുടെ യാമങ്ങളിൽ വാവിട്ട് നിലവിളിച്ച് ദൈവത്തോട് അവൾ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ആമേ. ദൈവമേ, ഞാൻ ഒരു അടിമയായിട്ട് ഇങ്ങനെ ജീവിക്കേണ്ടി വന്നല്ലോ. എൻ്റെ ഗതി എപ്രകാരമായിരിക്കും? എൻ്റെ ഭാവി എന്തായിത്തീരും? ഞാനൊരു പെണ്ണല്ലേ? എൻ്റെ വീട്ടുകാരെ ഇനി എനിക്ക് കാണുവാൻ കഴിയുമോ? ഇങ്ങനെ നിരവധി ചിന്തകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പല രാത്രികളിലും ഈ പെൺകുട്ടിക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. ദിവസങ്ങൾ പലതും കടന്നുപോയി. എങ്കിലും രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്ന ഇസ്രായേൽക്കാരത്തി പെൺകുട്ടിക്ക് ആർക്കും വെളിപ്പെടുത്തി കൊടുക്കാൻ കഴിയാത്ത ഒരു സത്യം ദൈവം അവൾക്ക് വെളിപ്പെടുത്തി കൊടുത്തു, നയമാന്റെ കുഷ്ഠം. ആമേ. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, രാത്രിയുടെ യാമങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുക, നീ അനുഭവിക്കുന്ന വേദനകളെ മാറ്റുക, നിന്റെ തകർച്ചയെ വിജയമാക്കി മാറ്റുക, നിന്റെ ശൂന്യതകളെ പണിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നീ അന്യദേശത്താണെങ്കിലും ആരും സഹായം ഇല്ലെങ്കിലും ചില ഉന്നതന്മാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുക ദൈവം നിന്നെ ഉപയോഗിക്കുമെന്ന് ഈ പ്രാരംഭത്തിൽ ഒരു ദൂതായി അറിയിക്കുകയാണ്. ആമേ. പട്ടുമെത്തിൽ കിടന്നുറങ്ങുന്ന നയമാന്റെ കുഷ്ഠം മാറുവാൻ കീറപ്പായിൽ കിടന്ന് കരയുന്ന പെൺകുട്ടിയെ ദൈവം ഉപയോഗിച്ചുവെങ്കിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങളിലൂടെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഇന്ന് പൽക്കാലം ഓർമ്മപ്പെടുത്തുകയാണ്. ആമേ, സ്തോത്രം. രാജാവ് നയമാനനെ മഹാനെന്നെണ്ണി. രാജാവിന്റെ മുമ്പിൽ മാന്യനാണ്, നാട്ടുകാരുടെ മുമ്പിൽ മാന്യനാണ്, പദവിയുണ്ട്, പണമുണ്ട്, പിമ്പിൽ ആൾബലമുണ്ട്. പരാക്രമശാലിയായി മറ്റുള്ളവരുടെ മുമ്പിൽ തിളങ്ങുന്ന, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനിക്കുന്ന ഒരു ഹൃദയമുണ്ട്. മറ്റാരോടും പറയുവാൻ കഴിയാത്ത പ്രശ്നങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്ന നയമാൻ. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, നിന്റെ എത്ര വലിയ നീറുന്ന പ്രശ്നങ്ങളായാലും യേശു നിന്നെ വിടുവിക്കും, യേശു നിന്നെ സൗഖ്യമാക്കും, യേശു നിന്നെ അനുഗ്രഹിക്കും, യേശു നിനക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യും. ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, അനുഗ്രഹമായ ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. വിവിധമായ ക്ലേശങ്ങൾ, ഭാരങ്ങൾ, രോഗങ്ങൾ, കടഭാരം, മാനസിക തകർച്ചകൾ, സ്വസ്ഥത സമാധാനമില്ലാത്ത ചില ജീവിതങ്ങൾക്ക് ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുത വിടുതൽ കൊടുക്കണമേ. അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഭാവി അനുഗ്രഹമാക്കണമേ. എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ. നീറുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, നിരാശകൾ, കടഭാരം, രോഗമെല്ലാം യേശു കർത്താവിന്റെ അധികാരമുള്ള നാമത്തിൽ നീങ്ങിപ്പോവാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇന്ന് പകൽക്കാലം പ്രാർത്ഥന കേട്ട് അവരെ അനുഗ്രഹിച്ചതിനായി, വിഷയത്തിന് മറുപടി കൊടുത്തതിനായി സ്തോത്രം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.